ജങ്ക് ഫുഡിന് ഉണ്ടായിരുന്നില്ല. I come from a very small town, ഒരു ചെറിയ ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ എപ്പോഴും ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അവർ പറയും, കുട്ടികൾ പറയും, എൻ്റെ കുട്ടികൾ പറയുന്നത് ജുമുക്ക് ജുമുക്ക് ജ്യൂസ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ജുമുക്ക് ജുമുക്ക് ജ്യൂസ് വേണോ എന്നാണ് പറയുന്നത്. ഷുഗറിൻ്റെ കൺസംഷൻ അതുപോലെ തന്നെ ജങ്ക് ഫുഡിൻ്റെ കൺസംഷൻ വളരെ ലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ പല രീതിയിലുള്ള നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് മാത്രമല്ല, ഈ ഡയാബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഈ ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ എന്താ പറയും, അത് മാത്രമല്ലാതെ ADHD, attention deficit hyper activity, അങ്ങനെയുള്ള പല വ്യത്യസ്തമായിട്ടുള്ള issues because of junk food consumption, high carbohydrate consumption, sugar കൺസംഷനിൽ നിന്നും നമുക്ക് കാണുന്നുണ്ട്, നേരിടുന്നുണ്ട് കുട്ടികളിലെ. സോ ഇത് എന്ത് ചെയ്യും, നമുക്ക് ഈ അറ്റൻഷനിൻ്റെ ഒരു സ്പാൻ ഉണ്ടാവുമല്ലേ കുട്ടികൾക്കും. ഇപ്പം നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു ഹാഫ് ആൻ അവർ ഒരു സ്ട്രെച്ചിൽ നമുക്ക് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. ഒരു 40 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയ ഒരു അറ്റൻഷനിൻ്റെ ഡെഫിസിറ്റോ ഒരു ചെറിയതായിട്ട് ഒരു ക്ഷീണം വരും. അപ്പോൾ ആ സമയത്തിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ ബ്രേക്ക് എടുത്ത് കഴിഞ്ഞാൽ വീണ്ടും we are good to go for another 40 minutes. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ ഒരു 10 മിനിറ്റ് ഒരു സ്ഥലത്തിൽ ഇരിക്കില്ല കുട്ടികൾ, ഒരു 5 മിനിറ്റ് ഒരു സ്ഥലത്തിൽ ഇരിക്കില്ല. പിന്നെ പറയുന്നത് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, ഒരു അറ്റൻഷനിൻ്റെ ഒരു കുറവാണ്. പിന്നെ നമ്മൾ TV കാണുമ്പോൾ അഡ്വർടൈസ്മെന്റ് വന്നാൽ അവർക്ക് എന്തോ ഒരു, they're not like comfortable with advertisements, because മൊബൈലിലെ അവർക്ക് ഇഷ്ടമുള്ളത് റീൽസും സ്ക്രോളിംഗ് ചെയ്യാലേ, അഡ്വർടൈസ്മെന്റ് വന്നാൽ സ്കിപ്പ് ചെയ്യാലേ, അത് ടിവിയിലെ ഇല്ലല്ലോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ്സ് വെറുതെ ഇരിക്കാനും അവർക്ക് പറ്റുന്നില്ല. എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സ്റ്റിമുലസ് വേണം, എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു എന്താണ് ഒരു എന്റർടൈൻമെന്റ് വേണം. Getting bored is also very important. നമ്മൾ ബോറായിട്ട് ഇരിക്കുമ്പോഴാണ് ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള തോട്ട്സും ഏറ്റവും ഒരു ശാന്തമായിട്ടുള്ള ഒരു മൈൻഡ് നമുക്ക് ഉണ്ടാവും.
Been over as she has to go with the official duties. Thank you.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ SKMJ, അതുപോലെ തന്നെ പ്രസിഡൻഷ്യൽ അഡ്രസ് പറഞ്ഞ മോറൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ ഉൾപ്പെടെയുള്ള എല്ലാ ബഹുമാന്യരെ, പ്രിയപ്പെട്ട കുട്ടികളെ, SKMJ സ്കൂളിൻ്റെ സ്റ്റാഫും മറ്റു പ്രവർത്തകരെ എല്ലാവർക്കും.
ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാന നടത്തുന്ന വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളിൽ ഒന്നാണ് ഷുഗർ ബോർഡ് ആണ്. ഷുഗറിൻ്റെ കണ്ടന്റ് എത്രമാത്രമുള്ളത് എന്ന് എല്ലാ സ്കൂളുകളിലും സ്ഥാപിക്കുക എന്നുള്ളതാണ് ജില്ലാ ഭരണകൂട ലയൺസ് ക്ലബ്ബ് ഇങ്ങനെയൊരു പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുവാൻ മുന്നോട്ട് വന്നതിൽ നമ്മളുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്.
Okay, thank you.